Hello everyone, welcome back to Edu Teacher Kerala. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് രാവിലെ പത്ത് മണി മുതൽ മൂന്ന് മണി, വൈകുന്നേരം മൂന്ന് മണി വരെയുള്ള സ്റ്റഡി വ്ളോഗാണ് കേട്ടോ. അപ്പം കംപ്ലീറ്റ് ആയിട്ട് ഇരുന്ന് പഠിക്കുന്നതായിരുന്നു. അതിൽ കുറച്ച് സമയം നമ്മൾ ഫുഡ് കഴിക്കാനും അതുപോലെ കുറച്ച് സമയം ഫോൺ ചെയ്യാനും അങ്ങനെ അത്ര മാത്രമേ എടുത്തിട്ടുള്ളൂ. ബാക്കിയെല്ലാം കംപ്ലീറ്റ് ആയിട്ട് മൂന്ന് മണി വരെ പഠിക്കുന്നതായിരുന്നു. അപ്പം മക്കളൊക്കെ സ്കൂളിൽ പോയിട്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്നു കേട്ടോ. കാരണം രണ്ട് മക്കൾ സ്കൂളിൽ പോകുന്നുണ്ട്. അതുപോലെ മൂന്നാമത്തെ മോള് ഒരു വയസ്സേ ആയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ ഉമ്മയുടെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇരുന്നാൽ നമുക്ക് കോൺസെൻട്രേറ്റഡ് ആയിട്ട് ഇരുന്ന് പഠിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ആദ്യം പത്ത് മണി മുതൽ പതിനൊന്ന് മണി വരെ ഞാൻ ജീവശാസ്ത്രം നോക്കിയിട്ടോ. ജീവശാസ്ത്രം എന്നൊക്കെ എനിക്ക് പറയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. കാരണം ഞാൻ ബയോളജി നമ്മൾ ഇംഗ്ലീഷിലാണല്ലോ ഇതുവരെ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വാക്കുകളൊക്കെ കിട്ടാൻ, നമുക്ക് പഠിച്ചെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ കുറച്ച് ദിവസമൊക്കെ കുറച്ച് വർഷങ്ങളൊക്കെ ഞാൻ ട്യൂഷൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ മലയാളം മീഡിയക്കാർക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ കിട്ടുന്നുണ്ട്. എന്നാലും പഠിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് വരുന്നുണ്ട്. അപ്പം ഞാനിതാ ഒക്കെ അങ്ങനെ അടയാളപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കുറേ പുതിയ പുതിയ വാക്കുകളൊക്കെ ഉണ്ട്, എന്നാലും അതൊക്കെ ഒന്ന് പഠിച്ചെടുക്കണമല്ലോ. അപ്പോൾ ആദ്യം ജീവശാസ്ത്രമാണ് നോക്കണത്. ജീവശാസ്ത്രത്തിൽ കോശങ്ങളുടെ ആ ഒരു ഭാഗം, കോശശ്വസനം അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പഠിക്കണത് കേട്ടോ. അപ്പോൾ ഇവിടെ ദാ ആക്റ്റീവ് ട്രാൻസ്പോർട്ട്, സസ്യസ്വേദനം, പിന്നെ അതിൻ്റെ ആൻറ്റി ട്രാൻസ്പെറൻസ് എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ, ഹോർമോണുകളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പഠിക്കണത്. അപ്പോൾ കുറച്ചൊക്കെ പഠിച്ചിട്ട് പിന്നെ റിവിഷൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുള്ളതാണ്. അപ്പം ഞാൻ ആദ്യം നമ്മൾ ടാലൻറ്റിൻ്റെ ഗൈഡ് ഉണ്ടല്ലോ, ടാലൻറ്റിൻ്റെ ഗൈഡ് നോക്കിയിട്ടാണ് പഠിക്കുന്നത്. അപ്പോൾ കോശശ്വസനം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അടുത്ത ടോപ്പിക്ക് വരുന്നത് കോശശ്വസനമാണ് കേട്ടോ. അങ്ങനെ ഒരു മണിക്കൂർ ഞാൻ ബയോളജി ജീവശാസ്ത്രമൊക്കെ നോക്കിയിട്ട് അടുത്തത് ഞാൻ സൈക്കോളജിയാണ്. സൈക്കോളജി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു സബ്ജക്റ്റാണ് കേട്ടോ. പക്ഷേ ഈ മലയാളം എനിക്ക് തീരെ മനസ്സിലാവണില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതൽ ടൈം ഞാൻ ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുകയാണ്. അപ്പോൾ ബുദ്ധി എന്നുള്ള ഭാഗം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഇൻ്റലിജൻസ്. അപ്പോൾ അതിൽ ഇതാ ഗിൽഫോർഡിൻ്റെ ത്രിമൂലം ത്രി ത്രിമൂല ത്രിമുഖം സിദ്ധാന്തം, ഗിൽഫോർഡിൻ്റെ തിയറിയാണ് ഞാൻ നോക്കണത് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ പഠിച്ചിട്ടുണ്ട്. ഇപ്പോൾ അതെനിക്ക് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ എനിക്കിതൊന്നും ഓർമ്മ കിട്ടണില്ല. അപ്പം ഇനിയും പഠിക്കേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് കുറേ ടൈം ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്യണില്ല. ഞാൻ ഒരു പ്രാവശ്യം പഠിച്ചു കഴിഞ്ഞ് വീണ്ടും വീണ്ടും അതിങ്ങനെ വീണ്ടും പഠിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. പിന്നെ ഇതാ ഗിൽഫോർഡിൻ്റെ തിയറി ആണ് പഠിക്കണത്. ത്രിമുഖ സിദ്ധാന്തം, എസ് ഐ മോഡൽ അല്ലേ, ത്രിമുഖ സിദ്ധാന്തം, എസ് ഐ മോഡൽ. അപ്പോൾ ഇവിടെ ഉള്ളടക്കങ്ങൾ ഉൽപ്പന്നങ്ങളൊക്കെ ഞാനിങ്ങനെ അടയാളപ്പെടുത്തുന്നുണ്ട് കേട്ടോ. എസ് ഐ മോഡലൊക്കെ ഞാൻ ശരിക്ക് വെള്ളം പോലെ പഠിച്ചതാണ് ഇംഗ്ലീഷിൽ. നമ്മുടെ ബി എഡിൻ്റെ ടൈമിലൊക്കെ എനിക്ക് ഭയങ്കര ഏറ്റവും കൂടുതൽ എനിക്ക് മാർക്ക് കിട്ടിയിട്ടുള്ള ഭാഗം എന്ന് പറയുന്നത് സൈക്കോളജിയാണ്. അപ്പോൾ ഇതാ ത്രിമുഖ സിദ്ധാന്തത്തിൻ്റെ മൂന്ന് ഘടകങ്ങളാണ് ഉൽപ്പന്ന ഉള്ളടക്കങ്ങൾ, ഉൽപ്പന്നങ്ങൾ, മാനസിക പ്രക്രിയകൾ. അപ്പോൾ ഉള്ളടക്കത്തിൽ വരുന്നത് കാഴ്ച, ശ്രവ്യം, പ്രതീകം, അർത്ഥം, വ്യവഹാരം. ഉൽപ്പന്നത്തിൽ ഏകകങ്ങൾ, വിഭാഗങ്ങൾ, ബന്ധങ്ങൾ, സംഹിതകൾ, പരിണാമ പരിണിത രൂപങ്ങൾ, സൂചനകളൊക്കെയാണ്. പിന്നെ മാനസിക പ്രക്രിയയിൽ വരുന്നത് വൈജ്ഞാനികം, ഓർമ്മ, വിവ്രചിന്തന, ചിന്ത, വിവ്രജന ചിന്ത, സംവ്രജന ചിന്ത, മൂല്യനിർണയം. അപ്പോൾ ഇതൊക്കെ എനിക്ക് കുറേശ്ശെ ഓർമ്മ വരുന്നുണ്ട്. അടുത്ത ഭാഗം ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അപ്പോൾ അതിൽ ഉള്ളടക്കം എന്ന വിഭാഗത്തിൽ പെടാത്തത് ഏതാണെന്ന് ചോദിക്കുന്നത്. അപ്പോൾ ഇവിടെ കാഴ്ച, പരിണിത രൂപങ്ങൾ, കാഴ്ച, അർത്ഥപരം, പ്രതീകങ്ങൾ. അപ്പോൾ അതിൽ അർത്ഥപരം എന്നുള്ള ഭാഗമാണ് ഉള്ളടക്കത്തിൽ വരാത്തത്. ഉള്ളടക്കം നമ്മൾ നേരത്തെ കുറേ ടോപ്പിക്ക് പഠിച്ചില്ലേ, അപ്പോൾ അതിൽ വരാത്തതാണ്. അപ്പോൾ ഇതിലിതാ കാഴ്ച, ശ്രവ്യം, പ്രതീകം, അർത്ഥം, വ്യവഹാരം. പക്ഷെ അർത്ഥപരം കൊടുത്തിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ എന്താണ് അതായിരിക്കും ഉള്ളടക്കത്തിൽ വരാത്തത്. അടുത്തത് വിവ്രജന ചിന്ത ചിന്തനം. അത് ഒരു ഘടകമായി കാണിച്ച ബുദ്ധി സിദ്ധാന്തം ഏതാണ് നമ്മൾ പറഞ്ഞു അല്ലേ, ത്രിമുഖ സിദ്ധാന്തം, ത്രിമുഖ സിദ്ധാന്തമാണ്. അടുത്തത് ബഹുമുഖ ബുദ്ധി, മൾട്ടിപ്പിൾ ഇൻ്റലിജൻസ്, ആരുടെയാണ്? ഹവേർഡ് ഗാർഡ്നറിൻ്റെ. അപ്പം ഹോവേർഡ് ഗാർഡ്നർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾ ഒരു ജ്ഞാന നിർമ്മിതിവാദിയാണ്. അപ്പം അപ്പം അതൊക്കെ അങ്ങനെ അടയാളപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ രണ്ടായിരത്തി പതിനാറിൽ വന്നൊരു ക്വസ്റ്റ്യനൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഗാർഡ്നറുടെ പ്രശസ്തമായ കൃതിയാണ് മനസ്സിൻ്റെ ചട്ടക്കൂടുകൾ, ഫ്രെയിംസ് ഓഫ് മൈൻഡ് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നില്. അപ്പം അതിൻ്റെ കൃതിയാണ് കേട്ടോ ഈ ഒരു ഹോവേർഡ് ഗാർഡ്നറുടെ കൃതിയാണ് ഫ്രെയിംസ് ഓഫ് മൈൻഡ്. പിന്നെ വന്നിട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ രചിച്ചിട്ടുള്ളത് ബുദ്ധിശക്തി പരിശോധിക്കുന്നു. പിന്നെ ഈ ഒരു ബഹുമുഖ ബുദ്ധിയിൽ വരുന്ന ഒമ്പത് ബുദ്ധികളാണല്ലേ. ഏതാണ്? ഭാഷാപര ബുദ്ധി, യുക്തിചിന്താപരവും ഗണിതാപരവുമായിട്ടുള്ള ബുദ്ധി, ദൃശ്യ സ്ഥലപര ബുദ്ധി, പിന്നെ ശാരീരിക ചലനം. അപ്പോൾ ഇതാ ഈ രീതിയിലൊക്കെയാണ് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഞാനൊരു ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാൻ ആ കാര്യങ്ങളൊക്കെ പറയാം, എങ്ങനെയാണ് നമുക്ക് പെട്ടെന്ന് വീട്ടിലെ പണികളൊക്കെ ചെയ്ത് വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് ഈ ഒരു പഠിപ്പിലേക്ക് എത്ര മണിക്കൂർ ഞാനൊരു ദിവസം പഠിക്കും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ ഞാൻ പഠിക്കുന്ന രീതിയും എൻ്റെ സാഹചര്യങ്ങളൊന്നും ആവില്ല നിങ്ങളുടെ. അപ്പോൾ ഓരോരുത്തരുടെ സാഹചര്യത്തിനനുസരിച്ച് നമുക്ക് എത്ര ടൈം കിട്ടിയാലും അത് പ്രൊഡക്റ്റീവായിട്ട് പഠിക്കാൻ ശ്രമിക്കുക, റിവിഷൻ ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെയൊക്കെയാണ് ഞാൻ പഠിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് ഉമ്മാൻ്റെ ഒരു പൂച്ചയാണ് കേട്ടോ. അതെപ്പോഴും ഇവിടെ വന്ന് കിടക്കും. അപ്പോൾ അവിടെ ഞാനവിടെ ഇരിക്കണ കാരണം ഇവിടെ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ സൈക്കോളജി ഇന്നൊരു നാല് സബ്ജക്റ്റ്, ഒരു നാല് മണിക്കൂറിൻ്റെ ഉള്ളിൽ നാല് സബ്ജക്റ്റ് തീർക്കണം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഏകദേശം ഓരോ മണിക്കൂറും ഓരോ സബ്ജക്റ്റ് വെച്ചിട്ട് കേട്ടോ, അങ്ങനെയാണ് പഠിച്ചത്. അപ്പോൾ ഇനി ഓൺലൈൻ ക്ലാസ് ആകുമ്പോൾ ഇനി എങ്ങനെയൊക്കെയാണെന്നൊന്നും അറിയില്ല. അപ്പോൾ എന്തായാലും നല്ല രീതിയിലൊക്കെ എല്ലാവർക്കും പഠിക്കാൻ പറ്റട്ടെ. നിങ്ങളുടെ സ്വപ്നങ്ങൾ നേടിയെടുക്കാൻ ശ്രമിക്കുക. നമ്മൾ ശ്രമിക്കുക, നടക്കില്ല എന്ന് നമുക്കറിയില്ല. എന്തായാലും നമുക്ക് ആത്മവിശ്വാസം നമ്മൾ കൈവിടാതെ നല്ല രീതിയിൽ പഠിച്ച് നമ്മുടെ ലക്ഷ്യം നേടിയെടുക്കാൻ നമ്മൾ തയ്യാറെടുക്കുക, അതിന് വേണ്ടിയിട്ട് പരിശ്രമിക്കുക കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുള്ളായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കൂടുതൽ അപ്ഡേറ്റ്സും വീഡിയോസൊക്കെ ആയിട്ട് അടുത്ത ദിവസം വരാം. അപ്പോൾ എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. കൂടുതൽ ക്ലാസ്സുകൾ വേണമെങ്കിൽ നിങ്ങൾ പറയുക കേട്ടോ, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഞാനത് പുറത്തിരുന്നിട്ടാണ് പഠിക്കുന്നത് കേട്ടോ. നല്ല സുഖമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതുപോലെ പുറത്ത് കാഴ്ചകളൊക്കെ കണ്ട്, അതായത് നല്ല ഫ്രഷ് എയറൊക്കെ കിട്ടിയിട്ട് ഇങ്ങനെ പഠിക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് രീതിയിലാണോ നിങ്ങൾക്ക് പഠിക്കാൻ ഇഷ്ടം ആ രീതി നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പം ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. മാക്സിമം എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും thank you for watching.